അച്ഛന്റെ കല്യാണം കഴിഞ്ഞിട്ട് മുപ്പത് വർഷം തികഞ്ഞു. മകന്റെ കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് വർഷം തികയാൻ പോകുന്നു.
അതിനിപ്പോ എന്താ, മൂന്നാം വർഷം ആഘോഷിക്കണോ?
ആഘോഷമൊക്കെ പിന്നെ, അതിനു മുമ്പ്.
ആ മനസ്സിലായി മനസ്സിലായി. രാജേട്ടാ, നമ്മൾ വിവാഹത്തിന് മുമ്പേ തീരുമാനിച്ചതാണ് മൂന്ന് വർഷം കഴിഞ്ഞേ നമുക്കൊരു കുഞ്ഞുണ്ടാവാൻ പാടുള്ളൂ എന്ന്. ഇത്രയും ക്ഷമിച്ചു, ഒരു മൂന്ന് മാസം കൂടെ ക്ഷമിച്ചൂടെ?
ക്ഷമിക്കാം ഭവതി, മാതൃകാ കുടുംബം ആയിപ്പോയില്ലേ.
നിങ്ങൾ ഇതുവരെ കേട്ടത് ചലച്ചിത്ര ഗാനങ്ങൾ. സമയം പത്ത് മണി. നല്ല ആരോഗ്യമുള്ള കുടുംബത്തിന് ഉപയോഗിക്കുക നിരോധ്.
കേട്ടില്ലേ?
ഏ, അതൊക്കെ എപ്പോഴും റെഡിയാ.
സീ my child, നമ്മുടെ സമൂഹത്തിന് ഒരുപാട് ദൗർബല്യങ്ങളുണ്ട്. അത്ര തന്നെ നിയമസംഹിതയും ഉണ്ട്. എഴുതപ്പെട്ട നിയമത്തെ അനുസരിക്കുക.
എന്താ കാലത്ത് തന്നെ ഒരു നിയമം? ഇത് ഡൈനിങ് ഹാൾ ആണെന്ന് ഓർമ്മ വേണം.
സോറി മാഡം, ഒരബദ്ധം പറ്റി.
അബദ്ധം അങ്ങനെ പറ്റാൻ പാടില്ല.
ഉത്തരവ് എങ്കിലും നിയമപരമായി പറഞ്ഞാൽ.
ഒന്നും പറയണ്ട, ടിഫിൻ കഴിക്കാൻ നോക്ക്.
Good morning everybody.
Good morning.
Good morning.
ചേട്ടത്തിയമ്മ അതിരാവിലെ തന്നെ നിയമം കയ്യിലെടുത്ത മട്ടാണല്ലോ.
ഈ വീട്ടിൽ ഞാൻ പറയുന്ന തന്നെ അതിന് വല്ല സംശയമുണ്ടോ?
ഏയ് ഇല്ല.
വല്ലതും കഴിക്കാൻ നോക്ക്.
സാർ, ഒരു അത്യാവശ്യ കാര്യം അറിയിക്കാനുണ്ട്.
Excuse me. എന്താ?
സാർ, മിസ്സിസ് രാജേഷിന്റെ അനിയൻ വെടിയേറ്റ് മരിച്ചിരിക്കുന്നു.
ചേട്ടാ,
ആരാ കൊലയാളി?
മധുവിന്റെ സുഹൃത്തിന്റെ ഭാര്യ മിനി.
കരയാതിരിക്കൂ, കരയാതെ മോളെ, വാ, നമുക്ക് അങ്ങോട്ട് പോവാം.
വരൂ.
സാർ, പബ്ലിക് പ്രോസിക്യൂട്ടർ എന്ത് ചോദിച്ചിട്ടും ഒരു മറുപടിയും മിനി പറയുന്നില്ല സാർ.
കുറ്റം സമ്മതിച്ചു എന്നർത്ഥം അല്ലേ? പിന്നെ ഡിഫൻസ് ലോയറുമില്ല, പ്രോസിക്യൂഷൻ വിജയിക്കും. അതോടെ സാജന്റെ കേസ് ഫ്രെയിമിങ്ങും കൊള്ളാം.
Thank you sir. കേസിന്റെ ഫൈനൽ ഹിയറിംഗ് നാളെയാണ്.
Your honour, ഇതുവരെയുള്ള വാദത്തിൽ പ്രതി മൗനം സാധിച്ച് കുറ്റം സമ്മതിച്ചിരിക്കുന്നു. തെളിവുകളും പ്രതി കുറ്റവാളിയാണെന്ന് അസന്നിഗ്ധമായി തെളിയിക്കുന്നു. അതുകൊണ്ട് പ്രതിക്ക് കോടതി വിധിക്കുന്ന ശിക്ഷ മറ്റുള്ളവർക്കും ഒരു പാഠമായിരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. That's all, your honour.
Mini എന്താണ് ഒന്നും മിണ്ടാത്തത്? നിങ്ങൾക്ക് ഒരു വക്കീലിനെ ഏർപ്പെടുത്താനുള്ള പണശേഷി ഇല്ലെങ്കിൽ കോടതി തന്നെ ഒരാളെ ഏർപ്പെടുത്തി തരാം. ഒരു കേസിന്റെ ഇരുഭാഗത്തെയും വാദം കേട്ടതിന് ശേഷമേ ഒരു ന്യായാധിപന് ശരിയായ വിധി കൽപ്പിക്കാൻ പറ്റൂ.
കോടതിയുടെ ചോദ്യത്തിന് ഉത്തരം പറയാതിരിക്കരുത്. പറയൂ.
കൊല്ലപ്പെട്ട എന്റെ ഭർത്താവ് പണക്കാരനും സമൂഹത്തിൽ സ്വാധീന ശക്തിയുള്ള ഒരാളായിരുന്നു. എന്റെ കാമുകൻ എന്ന് പറയുന്ന ആളും അതേപോലെ തന്നെ. കൂടാതെ അയാളുടെ അമ്മാവൻ ജഡ്ജിയാണ്, അളിയൻ ഗവൺമെന്റ് വക്കീൽ, സഹോദരിയും വക്കീൽ. ഈ നിലയിൽ എന്റെ കേസ് വാദിക്കാൻ ഈ നാട്ടിൽ ഒരു വക്കീലും തയ്യാറാവില്ലെന്ന് എനിക്കറിയാം. ഈ കോടതിയിൽ ഇപ്പോ വളരെയേറെ വക്കീലന്മാരുണ്ടല്ലോ, അവരോടെല്ലാം ഞാൻ ചോദിക്കുന്നു, എനിക്ക് പണം തരാനാവില്ല. രണ്ട് വക്കീലന്മാരുടെയും ഒരു ജഡ്ജിയുടെയും ബന്ധുവിനെ കൊന്ന എനിക്ക് വേണ്ടി വാദിക്കാൻ ആരെങ്കിലും തയ്യാറുണ്ടോ? ഉണ്ടാവില്ല. ഈ സമൂഹം പണത്തിനടിമയാണ്. അന്തസ്സും അഭിമാനവും ഉണ്ടെന്ന് പറയുന്നവർക്ക് നേരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും ആർക്കും ധൈര്യം ഉണ്ടാവില്ല. അതിനാൽ ഒരു വക്കീലും എന്റെ കേസ് ഏറ്റെടുക്കാൻ തയ്യാറാവില്ല.
നോ your honour, പ്രതിയുടെ ഈ ആരോപണത്തെ ഞാൻ എതിർക്കുന്നു. ഈ കേസിൽ കൊല്ലപ്പെട്ട മധുവിന്റെ അമ്മാവനെന്ന് പറയുന്ന ജഡ്ജിയാണ് ഈ കേസിന് വിധി പറയേണ്ടത്. പ്രോസിക്യൂഷൻ അഡ്വക്കേറ്റ് അളിയനാണ്. ഈ ഞാൻ സഹോദരിയാണ്. എന്നാൽ നീതിന്യായ പീഠത്തിന്റെ മുമ്പിൽ ബന്ധങ്ങൾക്ക് സ്ഥാനമില്ലെന്ന് കരുതുന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ട് മിനിക്ക് വേണ്ടി വാദിക്കാൻ ഞാൻ തയ്യാറാണ്. കേസിനെ പറ്റി പഠിക്കാൻ രണ്ടു ദിവസം സമയം തരണമെന്ന് ബഹുമാനപ്പെട്ട കോടതിയോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
Yes, granted. Case adjourned.
പിന്നെന്താ സംഭവിച്ചത്?
സ്ത്രീധന സമ്പ്രദായത്തെ ഞാൻ അപ്പാടെ വെറുത്തിരുന്നു. അങ്ങനെയുള്ള പല പ്രപ്പോസലുകളും ഞാൻ നിരാകരിച്ചു. പക്ഷേ ഒരു ദിവസം
ഞങ്ങൾ ചോദിച്ചത് വളരെ കുറവാ. ഷ്യാം ഒരു കമ്പ്യൂട്ടർ എഞ്ചിനീയർ അല്ലേ? ആറായിരം രൂപയാ മാസ ശമ്പളം. ഷ്യാമിനെ പോലുള്ളവർക്ക് മുന്നൂറ് പവനാ നിരക്ക്.
നിരക്കൊക്കെ ശരി, പക്ഷേ നിങ്ങൾ പറഞ്ഞത്ര സ്വർണം തരാൻ എന്നെ കൊണ്ട് ഇപ്പൊ പറ്റില്ല.
പിന്നെ എത്ര പറ്റും?
എൺപത്.
അത് വളരെ കുറവാണ്. ഇരുന്നൂറ് വേണ്ടെന്ന് വെക്കാം അല്ലേ ശ്യാം?
എല്ലാം അമ്മാവൻ തീരുമാനിച്ചാൽ മതി.
ശരി, ഞാൻ തീരുമാനിച്ചിരിക്കുന്നു.
ആ,
നൂറ്റി എൺപത്.
ബുദ്ധിമുട്ടാണ്.
എന്നാ നൂറ്റി അറുപത്. അതും ബുദ്ധിമുട്ടാണെങ്കിൽ നൂറ്റി അമ്പത്. അതിൽ നിന്ന് ഒറ്റ പവൻ കുറയാൻ പറ്റില്ല.
അച്ഛാ,
മകൾ വിളിക്കുന്നു, അവൾക്ക് എന്തെങ്കിലും അഭിപ്രായം പറയാൻ കാണും.
അഭിപ്രായം പറയാനെന്താ, ചെറുക്കനെ അവൾക്ക് ഇഷ്ടമാണെന്ന് പറയാനായിരിക്കും.
ആ,
എന്താ മോളെ,
അച്ഛാ, എനിക്ക് വിവാഹം ഇഷ്ടമല്ല.
നിനക്ക് എന്താ ഇഷ്ടപ്പെടായിക?
ചന്തയിൽ ലേലം വിളിക്കുന്ന പോലെയല്ലേ അയാൾ ശ്രീധരൻ ചോദിക്കുന്നത്? അതെല്ലാം കേട്ട് അയാൾ ചിരിച്ചോണ്ടിരിക്കുകയാണ്. ഒരു ഭാര്യയല്ല അയാൾക്ക് വേണ്ടത്, പൊന്നും പണവുമാണ്. എനിക്ക് ബന്ധം വേണ്ട.
നിനക്ക് ഏത് ബന്ധം വന്നാലും ഇഷ്ടമല്ല ഇഷ്ടമല്ല എന്ന് പറഞ്ഞാ മതി. നിന്നെ ആർക്കെങ്കിലും കെട്ടിയെടുത്തൊന്ന് കൊടുക്കണ്ടേ?
അച്ഛാ, ഇത്രയും പണത്തിന് അച്ഛൻ എവിടെ പോകും?
ഉള്ളതെല്ലാം വിൽക്കും, പോരാത്തതിനിറങ്ങി നടന്ന് തെണ്ടും. പെണ്ണിനെ ജനിപ്പിച്ചു പോയില്ലേ, അതിനെ അന്തസ്സോടെ ഇറക്കി വിടാൻ എന്ത് ചെയ്യാനും ഞാൻ തയ്യാറാണ്. ഈ ഭാരം ചുമന്ന് നടക്കാൻ എനിക്ക് വയ്യ.
ഞാൻ ഞാൻ അത്രയ്ക്ക് ഭാരമാണോ അച്ഛാ?
അതെ, ഭാരം തന്നെ. എന്റെ ഈ ചുമതല കൂടി ഇറക്കി വെച്ചിട്ട് വേണം എനിക്ക് കാശിയിൽ രാമേശ്വരത്തോ പോകാൻ. ഒരു നല്ല ബന്ധമാണിത്. ഇതും നിനക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഇന്ന് തന്നെ ഞാൻ എന്റെ ജീവിതം അവസാനിപ്പിക്കും.
അച്ഛാ, എനിക്ക് സമ്മതമാണ് അച്ഛാ.
മിനിക്ക് എന്നെ ഇഷ്ടപ്പെട്ടു?
അച്ഛന്റെ ഇഷ്ടമാണ് എന്റെ ഇഷ്ടം.
തറവാട്ടിൽ പിറന്ന പെൺകുട്ടികൾ അങ്ങനെയാണ്. എനിക്ക് അങ്ങനെയുള്ളവരെയാണ് ഇഷ്ടം.
അതിനേക്കാൾ ഇഷ്ടമുള്ളത് മറ്റു പലതും ഉണ്ടല്ലോ. എന്റെ ശരീരത്തിലെ ഭാരം ഇറക്കി വെക്കണം.
ഭാരമോ? എന്ത് ഭാരം?
ഈ ആഭരണങ്ങൾ ഒറ്റയ്ക്ക് ഇതിന്റെ എല്ലാം കൊളുത്തഴിക്കാൻ എനിക്ക് പറ്റില്ല. ഞാനിട്ടതല്ല, ഇട്ട് തന്നതാണ്. ഒന്ന് സഹായിക്കാമോ?
സഹായിക്കാം. അല്ലെങ്കിലും രാത്രിയിൽ ആഭരണങ്ങളുടെ തടസ്സം തന്നെയാ. പൊന്നാണെങ്കിലും ശരീരത്തിൽ കുത്തിയാൽ വേദനിക്കും.
ഇനിയുമുണ്ട്. ഈ വേഷത്തിൽ നിങ്ങൾ എന്നെ പ്രതീക്ഷിച്ചില്ല അല്ലേ? സാധാരണ പുരുഷന്മാർക്ക് സ്ത്രീയുടെ നഗ്നത കാണാൻ കൊതി കാണുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ആ നിലവരെ എത്തിയിട്ടില്ല. ഇനി ഇതും കൂടെ അഴിച്ചോളൂ. എന്താ നോക്കുന്നത്? എന്തിനു വേണ്ടി കല്യാണം കഴിച്ചുവോ ആ വസ്തുക്കളെല്ലാം കിട്ടിയില്ലേ?
മിനി, എന്താണ് ഈ പറയുന്നത്?
അല്ല, എന്നേക്കാൾ മോഹം പണത്തിനോടും ആഭരണത്തിനോടും ആയിരുന്നില്ലേ? ചോദിച്ചതെല്ലാം തന്ന് എന്റെ അച്ഛൻ നിങ്ങളെ എനിക്ക് വാങ്ങിത്തന്നതാണ്. അപ്പോ എന്റെ ഇഷ്ടം അനുസരിച്ചായിരിക്കണം നിങ്ങൾ നടക്കേണ്ടത്.
മിനി, ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയവനാണ്.
സമ്മതിച്ചു. സ്വത്ത് വാങ്ങുമ്പോ മുദ്രപത്രത്തിൽ ഒപ്പുവെക്കുന്ന ഒരു പതിവുണ്ട്. സ്ത്രീധനം വാങ്ങുമ്പോ ആരും മുദ്രപത്രത്തിൽ ഒപ്പിടാറില്ല. സ്ത്രീയുടെ ശരീരമാണ് മുദ്രപത്രം. അതിൽ താലി കെട്ടി നിങ്ങൾ ഒപ്പുവെച്ചു. ഞാനിവിടെ വെറും രേഖയാണ്, നിങ്ങൾ നേടിയ സ്വത്തിന്റെ രേഖ.
എടി, സ്ത്രീധനം വാങ്ങി വിവാഹം കഴിക്കുന്നത് നാട്ടു നടപ്പാണ്.
നാട്ടു നടപ്പ്. ഒരു പുരുഷന്റെ കയ്യിൽ നിന്നും പണം വാങ്ങി ചില സ്ത്രീകൾ അവരുമായി ശാരീരിക ബന്ധം പുലർത്താറുണ്ട്. അവരെ സമൂഹം വിളിക്കുന്ന പേരെന്തെന്നറിയാമോ? വേശ്യ. എന്നാൽ സ്ത്രീയുടെ കയ്യിൽ നിന്നും പണം വാങ്ങി അവരുമായി ശാരീരിക ബന്ധം പുലർത്തുന്നവരെ എന്തു പേര് വിളിക്കണം?
എടി, നീ ഇപ്പൊ എനിക്ക് അവകാശപ്പെട്ടതാണ്.
അവകാശമോ? അവകാശം വിലയ്ക്ക് വാങ്ങിയ വ്യക്തിക്കാണ്. മനസ്സിലായില്ലേ? അപ്പോ ഞാൻ പറയുന്നത് നിങ്ങൾ അനുസരിക്കണം, പ്രത്യേകിച്ചും കിടക്കറയിൽ.
മിനി,
എനിക്കിഷ്ടമുള്ളപ്പോ ഞാൻ നിങ്ങളോട് പറയാം. അതുവരെ ഈ ആഭരണങ്ങളെയൊക്കെ കെട്ടിപ്പിടിച്ച് കിടന്നാ മതി.
അപ്പോൾ ഭാര്യ എന്ന നിലയിൽ നിങ്ങൾ ഭർത്താവുമായി സഹകരിച്ചിരുന്നില്ല അല്ലേ?
ഭാര്യ എന്ന പദത്തിന്റെ അർത്ഥം തന്നെ ഇക്കാലത്ത് അനുസരിക്കുവാൻ ചുമതലയുള്ള അടിമയെന്നാണല്ലോ. സഹകരിച്ചില്ലെങ്കിൽ സഹകരിപ്പിക്കാൻ ഭർത്താവിനറിയാമായിരുന്നു.
എടീ, ഇന്ന് നിന്റെ അഹന്ത ഞാൻ തീർത്തു തരും. നിന്റെ ഇഷ്ടത്തിന് വഴങ്ങി ജീവിക്കുന്നവനല്ല ഈ ശ്യാം, അറിയാവോ? ഈ വീട്ടിൽ എന്റെ ഇഷ്ടം നടത്തും.
എന്താ ഭാവം?
പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നിന്നെ അനുഭവിക്കാൻ.
അതങ്ങ് പറഞ്ഞാ പോരെ, വെറുതെ ബലം പ്രയോഗിക്കണോ? ഇക്കാര്യത്തിൽ ഭാര്യയുടെ ഒരു ആക്രമണത്തിന് ആവശ്യമൊന്നുമില്ല. എനിക്കെന്റെ വീട്ടിൽ ഭക്ഷണം ഉണ്ടായിരുന്നു, വസ്ത്രങ്ങളുണ്ടായിരുന്നു. ഇല്ലാത്തതൊന്നു മാത്രമാണ് എന്റെ അച്ഛൻ എനിക്ക് വാങ്ങിത്തന്നത്. അതും
ഓ, അങ്ങനെ നിങ്ങളുടെ ഭർത്താവ്.